ദിയയുടെ മുൻ കാമുകന്റെ വാർത്തകളാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത്. ദിയയും മുൻ കാമുകനും തമ്മിൽ ഇപ്പോൾ സൗഹൃദത്തിലാണ് എന്ന് പലരും പറയുന്നുണ്ടെങ്കിലും അത്ര നല്ല സൗഹൃദത്തിലല്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ പറ്റുന്നത്. പ്രേക്ഷകരും അതുതന്നെയാണ് സംസാരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതുതന്നെയാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എല്ലാവരും പറയുന്നത് ദിയയും പഴയ കാമുകനും തമ്മിൽ അത്ര നല്ല സ്വരച്ചേർച്ചയിലല്ല എന്നാണ്. എന്നാൽ ഇത് സത്യമാകുന്ന ചില സൂചനകളാണ് ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കാമുകന്റെ യൂട്യൂബ്, ഫേസ്ബുക്ക് അക്കൗണ്ടുകളിൽ നിന്ന് ഒരു റീൽ വീഡിയോ ആണ് പുറത്തു വന്നിരിക്കുന്നത്. ആ റീൽ വീഡിയോയിൽ ദിയയെ പരിഹസിച്ചുകൊണ്ടാണ് എന്നാണ് കമൻറ്റുകളെല്ലാം രേഖപ്പെടുത്തുന്നത്. കമൻറ്റുകളിൽ പറയുന്നതും ഇത് തന്നെയാണ്. എന്നാൽ അവർ ആരെയും ഉദ്ദേശിച്ചിട്ടല്ല എന്നും ഈ ഒരു സമയത്ത് ഇത് ഇടാൻ പാടില്ലായിരുന്നുവെന്നുമാണ് പറയുന്നത്. ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിക്കുമെന്ന് കരുതി അവർക്ക് റീൽ ഇടണ്ട എന്ന് പറയാനുള്ള അവകാശമൊന്നും നമുക്കില്ലല്ലോ. അങ്ങനെ പറയാൻ സാധിക്കില്ല എന്നും പലരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. എന്നാൽ diya ഇതുവരെ ഇതിനെക്കുറിച്ച് പ്രതികരിച്ചിട്ടില്ല. ശരിക്കും പറഞ്ഞാൽ കുഞ്ഞിനെ നോക്കുന്നതിൻ്റെ തിരക്കിലാണ് diya ഇപ്പോൾ. അതുകൊണ്ട് ഇതൊന്നും ശ്രദ്ധിക്കാൻ തന്നെ സമയമില്ല എന്ന് വേണം കൃത്യമായി പറയാൻ. അക്കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ദിയയുടെ പഴയ കാമുകൻ ഇത്തരത്തിൽ പോസ്റ്റ് കൂടി പങ്കുവച്ചിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ diya ഇത് കണ്ടിട്ട് പോലും ഉണ്ടാകില്ല എന്നാണ് തോന്നുന്നത്. ചിലപ്പോൾ ഇത്രയും വാർത്ത വരുമ്പോൾ മാത്രം diya കാണും എന്നാണ് വിചാരിക്കുന്നത്. diya ഇപ്പോൾ നല്ല തിരക്കിലാണ്. ഫോൺ ഉപയോഗിക്കുന്നത് തന്നെ കുറഞ്ഞിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ആ വീട്ടിൽ ഒരുപാട് പേരുണ്ട് കുഞ്ഞിനെ നോക്കാൻ. എന്നിരുന്നാലും അമ്മയ്ക്ക് ഒരിക്കലും റെസ്റ്റ് എടുക്കാനാകില്ലല്ലോ. അത് തന്നെയാണ് ഇതിലൂടെ കാണാൻ സാധിക്കുന്നതും. പ്രേക്ഷകരും അത് തന്നെയാണ് മനസ്സിലാക്കി പറയുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും അങ്ങനെ തന്നെയാണ് എന്ന് പറയാം. പ്രേക്ഷകർ കൃത്യമായി തന്നെ ഈ വാർത്തയെക്കുറിച്ച് സംസാരിക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. ദിയോടുള്ള സ്നേഹമാണ് അവർ അറിയിക്കുന്നത്. ഇപ്പോൾ ദിയയുടെ മുൻ കാമുകൻ്റെ ഈ ഒരു പോസ്റ്റ് കണ്ടപ്പോൾ തന്നെ എല്ലാവർക്കും വളരെയധികം തന്നെ വിഷമമായി. ഒരിക്കലും ഇങ്ങനെ ഈ ഒരു അവസ്ഥയിൽ ചെയ്യാൻ പാടില്ലായിരുന്നു. ചിലപ്പോൾ ഇവർ മനഃപൂർവ്വം ഒന്നും ആലോചിക്കാതെ ചെയ്തതായിരിക്കാം. എന്നാൽ ആളുകൾ വ്യാഖ്യാനിക്കുക ഈ സമയത്ത് മറ്റൊരു രീതിയിലായിരിക്കും. അത് ദിയയ്ക്ക് തന്നെയല്ലേ മോശമാകുന്നത് എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. എന്നാൽ അവർക്ക് റീല് ചെയ്യാൻ പാടില്ലേ എന്നാണ് അവരുടെ ചില ആരാധകർ തന്നെ ചോദിക്കുന്നത്. അവർ റീല് ചെയ്യുന്നതിലല്ല കുഴപ്പം, മറിച്ച് ഇങ്ങനെയൊക്കെ ചില പ്രശ്നങ്ങളുണ്ട് എന്നാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് അംഗീകരിക്കുന്നു. ദിയയുടെ ഭാഗത്ത് വലിയ പ്രശ്നങ്ങളില്ല. എന്നാൽ ഇത് തെറ്റിദ്ധരിക്കുന്നവരുടെ ഭാഗത്താണ് എന്നുകൂടി പറയണം. ദിയയുടെ കാമുകൻ ഇങ്ങനെയൊന്നും പ്രതീക്ഷിച്ചിട്ടുണ്ടാകില്ല. ചിലപ്പോൾ ഉദ്ദേശിച്ചിട്ടുണ്ടാകാം. എന്തു തന്നെയായാലും അത് കണ്ടില്ല എന്ന് നടിക്കണമായിരുന്നു. അതിൻ്റെ താഴെ ദിയയ്ക്ക് വേണ്ടി കമൻറ്റ് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അത് ദിയോടുള്ള സ്നേഹം കൊണ്ട് തന്നെയാണ്. എന്നിരുന്നാലും അത് നമ്മൾ ശ്രദ്ധിച്ചുവെന്നും നമുക്കത് മനസ്സിലായി എന്നും അറിയിക്കുന്നത് തന്നെയാണ് അവരുടെ വിജയം. അങ്ങനെ അവർ ചെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കില്ല അവർ ചെയ്തത് എന്നാണ് എല്ലാവർക്കും വിശ്വസിക്കാൻ ആഗ്രഹമെന്ന് കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്.
diya എല്ലാ കാര്യങ്ങളും സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്നൊരു വ്യക്തിയാണ്. ഇപ്പോൾ മനസ്സമാധാനമായി കുടുംബത്തോടെ കല്യാണം കഴിച്ച് സുഖമായി ജീവിക്കുകയാണ്. ഈ പറയുന്ന മുൻ കാമുകനുമായിട്ടും പല വീഡിയോസും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുമുണ്ട്. ഇതൊന്നും ഇതുവരെ diya എടുത്തു മാറ്റിയിട്ടുമില്ല. ഈ പറയുന്ന കാമുകനുമായി തന്നെ ഇതിനു മുൻപ് വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ കാമുകനും സ്വന്തമായൊരു യൂട്യൂബ് ചാനൽ ഉണ്ടായിരുന്നു. ഇതും ഇപ്പോൾ കാണുന്നില്ല.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.